ഹലോ പ്രിയപ്പെട്ട ചങ്കുകളെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ യാത്ര അതിരപ്പള്ളിയിലേക്കാണ്. അതിരപ്പള്ളി വാഴച്ചാൽ വഴി വാൽപ്പാറ ഒന്ന് കറങ്ങി വരാനുള്ള പരിപാടി. അപ്പം നമ്മളിവിടെ നിർത്തിക്കണമെന്ന് വെച്ചാൽ പോകുന്ന ഒരു തൂക്കുപാലം കണ്ടേ, അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്ത് പോകാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ തന്നെ അതില്ലേ കുറങ്ങനെ തൂങ്ങി കളിക്കുന്ന ഒരമ്മയും കുഞ്ഞും ഇരിക്കുന്ന നല്ല ഒരു കാഴ്ച തന്നെയല്ലേ. അപ്പോൾ ഞങ്ങൾ തൂക്കുപാലത്തിലേക്ക് കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള ഇവിടെ രാവിലെ, ഞങ്ങളിപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആരും എത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ തിരക്കാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എന്താണ്ട് അധികം ആരുമില്ല, ഏകദേശം ഞങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. നമ്മളൊന്ന് കയറിയേക്കാലോ നടക്ക്. അപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിലേക്ക് കയറാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, വാവ്, എന്ത് രസമല്ലേ ഇങ്ങനെ ഇങ്ങനെ കാണാൻ. പുഴൻ്റെ സൈഡിലൊക്കെ അവരിങ്ങനെ കെട്ടിയിട്ട് ഒരു ചെറിയ വാട്ടർഫാൾ പോലത്തെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണ് ഉദ്ദേശം എന്താണെന്ന് അറിയില്ല, എന്തായാലും സംഭവം രസമായിട്ടുണ്ട്. നല്ല പാറക്കെട്ടും വെള്ളം ഒക്കെ ആയതുകൊണ്ട് ചെറിയൊരു അണക്കെട്ട് പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട് അവർ. സംഭവം നല്ല ഭംഗിയായി ചെയ്തിരിക്കണവർ. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ കൂടുതലാരും ഇവിടെ നിൽക്കണമെന്നില്ല, നമ്മളിങ്ങനെ ഇറങ്ങാനുള്ള പ്ലാൻ തന്നെയാണ്. നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കയറിയെന്നുള്ളൂ കേട്ടോ. കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതിൻ്റെ അപ്പുറത്ത് തൂക്കുപാലത്തിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പാർക്ക് പോലെ കുട്ടികൾ കളിക്കാനുള്ളൊരു പാർക്കുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല, ടൈമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങോട്ടുള്ള ടിക്കറ്റ് വലിയവർക്ക് 20 രൂപയൊക്കെ. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾ കയറണമില്ല കേട്ടോ. നമ്മൾ നേരെ തിരിച്ച് പുറത്തേക്ക് തന്നെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇവിടെ ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ ഒരു ഏറുമാടൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആകും. പക്ഷെ കയറാൻ അവർ പൂട്ടിയിട്ടിരിക്കണേ, ഞാൻ കംപ്ലൈൻ്റ് പറഞ്ഞിട്ട് അപ്പോൾ ചേച്ചിമാർ പറഞ്ഞാൽ ഇപ്പോൾ കയറാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി പോകാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നല്ല രസമുള്ള ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമ്മളെപ്പോഴും ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ, തന്നെ യാത്ര ചെയ്ത് ആസ്വദിച്ച് പോകാം. ഇത് നമ്മൾ പോകുന്ന ഭാഗത്ത് കണ്ടില്ലേ, രണ്ട് സൈഡിൽ നല്ല പന പോലത്തെ മരം, പനല്ല എന്നാ പറഞ്ഞു വരും, വേറെ എന്തോ ആണെന്ന് പറഞ്ഞു. ആ കാണുന്ന പുഴ ഉണ്ടല്ലേ സൈഡിൽ, അത് നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന പുഴയാണ് കേട്ടോ. ഇതാ ഈ പാലം കയറി കഴിഞ്ഞാൽ ഏകദേശം നമ്മളവിടെ എത്താനുള്ള വഴി കഴിഞ്ഞു. ഇവിടുന്ന് 4 കിലോമീറ്ററൊക്കെ ഉള്ളൂ കഷ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇത് ചിൽഡ്രൻസ് പാർക്ക് കണ്ടിട്ടാണ് പോകുന്ന വഴിക്ക് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അറുമതിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഏകദേശം കണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, പോകണ്ട. ഇവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് അതിൻ്റെ വ്യൂ പോയിന്റ്. ഇതിപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ് അതിരപ്പള്ളിൻ്റെ വ്യൂ പോയിന്റ്. വാട്ടർഫാൾസിൻ്റെ വ്യൂ നമുക്ക് റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ ആണിത്. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടാറുള്ളത്. കുറച്ചും കൂടി പോകാനുള്ളൂ, നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടും. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ അടുത്ത് പോയിരുന്നുള്ള വിഷ്വലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടാണ്. ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് കയറാനുള്ള പരിപാടിയാണ്. നമ്മൾ താഴത്തുനിന്ന് ടിക്കറ്റ് എടുത്തിരുന്നത്, കാരണം നമ്മുടെ മുകളിൽ വന്നപ്പോൾ ജി പേ ഇല്ല പറഞ്ഞപ്പോൾ താഴത്ത് തന്നെ വീണ്ടും പോയിട്ട് എടുത്തത്. അങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് അത്യാവശ്യം പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണ് ഇത്ര സൗകര്യം. വൈകിട്ടായി കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടി റോട്ടുമ്പോൾ തന്നെ തിരക്കായി കിടക്കും. നമ്മൾ അതിനകത്തേക്ക് കയറി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ തന്നെ നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. എന്നിട്ട് കയറിയപ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ ഒരുപാട് പേരെത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്നിടത്തേക്കാണ് നമ്മൾ പോകാനുള്ളത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് കുറച്ച് മഴ കുറവായതുകൊണ്ട് നമുക്ക് വെള്ളം അധികമല്ല കേട്ടോ. ഇത് ആ മഴ നല്ലുള്ള സമയത്ത് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അത്ര വെള്ളമൊന്നും കാണുന്നില്ല. പക്ഷെ എന്നാലും അവരവിടെ കുളിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഇതാണ് അതിരപ്പള്ളിയുടെ വ്യൂ. നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ ഇത് ഈ സമയത്ത് വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. നല്ല വൈകിട്ട് നല്ല ഉച്ചക്കൊന്നും ചിലപ്പോൾ കാണാൻ പറ്റിക്കോളണമെന്നില്ല. ഇത് ഈ സമയത്തായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് അത്യാവശ്യം നല്ല റെയിൻബോ ഒക്കെ വന്നിട്ട് എന്ത് രസമല്ലേ. വാവ്, ഈ വെള്ളച്ചാട്ടം 4 ഭാഗമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. എത്ര മനോഹരമല്ലേ, എത്ര സുന്ദരമല്ലേ. കേരളത്തിലെ നമ്പർ 1 വാട്ടർഫാൾ എന്നാണ് ഇതിനെ പറയുന്നത്. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താണ് താഴത്തേക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇറങ്ങൽ കുറച്ച് കണ്ടത് ഇറങ്ങാനുണ്ട്, എന്നാലും ഇതറ്റം വന്നതല്ലേ, അപ്പം അന്ന് ഇറങ്ങിയിട്ട് കാണണ്ട എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇവിടെ താഴത്തെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെ കേട്ടോ.
ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള വ്യൂ. നല്ല രസമല്ലേ കാണാൻ. ഇവിടെ താഴെ എത്തിയപ്പോഴാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ശക്തി പവർ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓ, നമുക്കിങ്ങനെ അടിക്കുന്നുണ്ട് പോലെ. അപ്പോൾ ചങ്ങകളെ, നമ്മൾ കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ വാൽപ്പാറയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കയറാൻ കേട്ടോ. ഓക്കെ, ഇതാ KSRTCയുടെ ഉല്ലാസയാത്ര. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ തിരിക്കാനുള്ള പരിപാടിയാണ്. അതുപോലെ ഇവിടുന്ന് നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാൽ എത്തുന്നതിന് മുന്നായിട്ട് ചെറിയൊരു വാട്ടർഫാളും കൂടി ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതാ ഈ വാട്ടർഫാൾ കാണാനുള്ള അത്യാവശ്യം ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന് ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, റോഡ് സൈഡിൽ തന്നെയാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം വാഴച്ചാലെത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് ചെക്ക് പോസ്റ്റിൽ നമുക്കൊരു സ്ലിപ്പ് വരുന്നുണ്ട്, ടിക്കറ്റ് പോലത്തെ ഒരു പേപ്പർ. അതിൽ നമുക്ക് ടൈം തന്നിട്ടുണ്ട്. ഇനി 2 മണിക്കൂറിന്റെ അകത്ത് നമ്മൾ അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ പോവല്ലേ? ഓക്കെ.